നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ഒരു ദിവസം എത്തുന്നത് ശരാശരി 800ഓളം രോഗികൾ. പരിശോധിക്കാൻ ആകെയുള്ളത് 2 ഡോക്ടർമാർ. ഇങ്ങനെ വന്നാൽ ആശുപത്രിയുടെ പ്രവർത്തനം എങ്ങനെ മുന്നോട്ട് പോകും? നമുക്ക് ആ കാഴ്ചയൊന്ന് കാണാം.
ഈ തിരക്കുകണ്ടൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. 500-ൽ കൂടുതൽ OP patients ഉള്ള നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയുടെ അവസ്ഥയാണിത്. നിരവധി സമരങ്ങളാണ് ഈ ആശുപത്രിക്കെതിരെ നടന്നത്. ഞങ്ങളെത്തുമ്പോൾ കണ്ടത് രോഗികളുടെ തിക്കും തിരക്കും. ജനറൽ മെഡിസിൻ റൂമിലെ കസേരകൾ കാലിയാണ്. 1000-ത്തോളം രോഗികളെ നോക്കാൻ വെറും 2 ഡോക്ടർമാർ. ജനം വലഞ്ഞതു തന്നെ. അടിക്കടിയുണ്ടാകുന്ന ശിശുമരണങ്ങളും ആശുപത്രിയെ സംശയത്തോടെ നോക്കാൻ സാധാരണക്കാരെ പ്രേരിപ്പിക്കുന്നു. ആശുപത്രിക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് അധികാരികൾ പറയുമ്പോഴും രോഗികൾക്ക് ഇങ്ങനെ നോക്കി നിൽക്കാനേ സാധിക്കൂ.
ഒരു പാവപ്പെട്ട ആൾക്കാർ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്? അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കൂടെ? 2.5 മണിക്കൂറുണ്ട് ഈ റിസൾട്ടിന്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നത്, ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്.
നവജാത ശിശുക്കൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗൈനക്കോളജി ഡോക്ടർമാർക്ക് പ്രത്യേക രോഗികളുണ്ട്. അവർ പൊതുവായിട്ട് വരുന്ന നേരെ പൊതുവായി വരുന്ന രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി തയ്യാറല്ല. ഈ 3 മാസത്തിനുള്ളിൽ രണ്ടാമത്തെ നവജാത ശിശുവാണ് മരിക്കുന്നത്.
9 മണിക്ക് വന്നതാണ്. കയറി മെഡിസിൻ 3 ചോദിച്ചപ്പോൾ ഡോക്ടർ ഉണ്ട് ഇരിക്കുക, ഉണ്ട് ഇരിക്കുക. ഇപ്പോൾ ചോദ്യം പറയാണ്, വാർഡിൽ പോയിരിക്കുക, വന്നാൽ വരും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. അപ്പോൾ ഇതിന് ഞങ്ങൾ എന്താ പ്രതിവിധി ചെയ്യേണ്ടത്?
ഞാൻ മാത്രമല്ല, ഒരു വളരെയേറെ രോഗികൾ അവിടെ കാത്തിരിക്കുകയാണ്. ഇത്രയും സമയം വന്നിട്ടില്ല.
എന്തോ പറയണ അവര്?
ഡോക്ടറെ സിസ്റ്റർമാരോട് ചോദിക്കുമ്പോൾ സിസ്റ്റർമാർ പറയുന്നത് എന്താ, ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഡോക്ടർ വന്നിട്ടുണ്ട്, റൗണ്ട്സ് കഴിഞ്ഞിട്ട് വരും, റൗണ്ട്സ് കഴിഞ്ഞിട്ട് വരും എന്നാണ് പറയുന്നത്. ഇത്രയും സമയം വന്നിട്ടില്ല.
ഓർത്തോയുടെ OP വിഭാഗത്തിൽ ഇവിടെ രാവിലെ വലിയ ബഹളം നടന്നു. ഡോക്ടേഴ്സ് ഒന്നും കാണുന്നില്ല. അവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ മാത്രം, അവരുടെ വീട്ടിൽ കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാരെ മാത്രം അകത്ത് പേര് പറഞ്ഞ് വിളിച്ച് കയറ്റിയിട്ട് അവർ ട്രീറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ ഒരു മാസം മുമ്പ് വന്നിട്ട് എൻ്റെ ഇവിടെ ഒരു പയ്യൻ്റെ, ഞാനൊരു സെമിനാരി എന്ന് പറയുകയാണ്, സെമിനാരിലെ ഒരു ഫാദറാണ് ഞാൻ. അപ്പം ഞാൻ പഠിപ്പിക്കുന്ന ഒരു പയ്യനെ കൊണ്ട് ഞാനിവിടെ വന്ന് ക്യൂ നിന്നിട്ട് ആരും ടോക്കൺ വർക്ക് ചെയ്യാതുണ്ട്. 52-ൽ ഏകദേശം ഒരു മണിക്കൂറോളം ടോക്കൺ അവിടെ നിന്നു. 52 എന്ന ടോക്കൺ നമ്പറിൽ ഏകദേശം ഒരു മണിക്കൂറോളം നിന്നു. എന്നിട്ട് ആരും നോക്കാൻ വയ്യാതെ ഞങ്ങൾ ക്യൂ നിന്നു. ക്യൂ നിന്ന് ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ അവർ ഉടനെ ടോക്കൺ അടിച്ചു 53. അപ്പോൾ ഈ ക്യൂ നിന്ന ആൾക്കാരെല്ലാം മണ്ടന്മാരായി, കൂടി നിന്ന ആൾക്കാർ തമ്മിൽ ബഹളമായി.
എന്തോ രോഗമായിട്ട് വന്നത്?
നെഞ്ചുവേദനയായിട്ട്.
ഇവരെന്തോ പറയുന്നിപ്പോ?
അവര് ഇവിടെ കാണിക്കാൻ പറഞ്ഞു. വയ്യ, എഴിച്ച് കിടക്കാൻ വയ്യാത്ത അസുഖം.
തുണ്ട് തന്ന് ഞങ്ങളെ വിട്ടതാണ് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടി. അത് അസുഖം എനിക്ക് ഇതിൻ്റെ ഉണ്ട്, ഒരു RCCയിലെ ചികിത്സയിലിരിക്കുന്നത്. കാലെല്ലാം നീര് കയറി നിൽക്കാൻ പോലും വയ്യാതെ നിൽക്കുകയാണ്. 8 മണി തൊട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇവിടെ തന്നെ കാണിക്കണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തുണ്ടും തന്നു. ഇന്ന് വരെ ഒരു ഡോക്ടർമാർ ഇവിടെ വന്നിട്ടില്ല. ഞങ്ങളെന്ത് ചെയ്യണം?
കഴിഞ്ഞ ദിവസം ശിശുമരണമുണ്ടായതിന്റെ വിശദാംശങ്ങൾ ആശുപത്രി സൂപ്രണ്ട് ഷിനു മാധ്യമപ്രവർത്തകരെ അറിയിച്ചു.
സുവർണ എന്നൊരു പേഷ്യൻ്റാണ് ഇവിടെ സിസേറിയന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത് അവരെ മാസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർ രേണു തന്നെയാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. അവരുടെ ബന്ധുക്കളുടെ സമ്മതത്തോടു കൂടി കുട്ടിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതോടുകൂടി അനസ്തറ്റിസ്റ്റിനെ കൊണ്ടുവന്ന് സിസേറിയൻ നടത്തുകയുണ്ടായി. 11 മണിക്ക് ശേഷം എടുക്കുന്ന സമയത്ത് കുഞ്ഞിന് നേരിയ അനക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തന്നെ അടുത്ത ബന്ധുക്കളാണ്. അതുകൊണ്ട് തന്നെ ജനിതക സംബന്ധമായ അസുഖങ്ങൾ വരാൻ നല്ല സാധ്യതയുള്ളൊരു കുട്ടിയായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ഉള്ള ചെറിയ അനക്കം നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റില്ല, അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള കുട്ടിയായിരുന്നു. അതിൻ്റെ മുഖത്തും വയറിലും ഒക്കെ നീരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ജന്മന വൈകല്യമുള്ളൊരു കുട്ടിയായിട്ട് തന്നെയാണ് ജനിച്ചത്. ഡോക്ടർമാർ അരമണിക്കൂറോളം വളരെ ബുദ്ധിമുട്ടിയെങ്കിലും അതിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. 12:40 ആയപ്പോഴേക്കും കുട്ടി മരിക്കുകയുണ്ടായിരുന്നു. ആശുപത്രി നന്നാക്കാൻ വേണ്ടി ട്രെയിനിങ് കഴിഞ്ഞൊരു ഡോക്ടറാണ്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ എനിക്ക് ഇവിടെ കയറി വരുന്നവരൊക്കെ പിച്ചക്കാരോ ഗതിയില്ലാത്തവരാണെന്നുള്ള കൺസെപ്റ്റൊന്നുമില്ല. ഒന്നാം തരം പൗരന്മാരാണ്. അവർക്ക് വരുമ്പോഴേ സമയാസമയങ്ങളിൽ കൃത്യസമയത്ത് ഡോക്ടർമാരെ കാണാനുള്ള സൗകര്യം ഉണ്ടാക്കണം, OPയിൽ ഡോക്ടർമാരുണ്ടാകണം. ഇത് ഞാൻ ഏകദേശം ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഇനിയൊന്ന് വേണ്ടത് അവർ അഡ്മിറ്റ് ചെയ്യുകയോ ഒബ്സർവേഷനിലായോ ചെയ്താൽ അവർക്ക് മാന്യമായി കിടക്കാനുള്ളൊരു കട്ടിലും നല്ലൊരു മെത്തയും നല്ല ടോയ്ലറ്റ് സൗകര്യവും ഉണ്ടാക്കുകയാണ്. അത് ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വളരെ സഹായം തരാമെന്ന് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് കൊടുക്കും. മാത്രമല്ല നമ്മളിവിടെ സ്റ്റേറ്റ് ബാങ്കിനോടും കാനറ ബാങ്കിനോടും സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സഹായമൊക്കെ ചെയ്തിട്ടൊരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഒരു അന്തസ്സുള്ള ആശുപത്രിയായിട്ട് ഈ ആശുപത്രി മാറ്റാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും സൂപ്രണ്ട് അറിയിച്ചു. മാറ്റങ്ങൾ വരുത്താൻ സൂപ്രണ്ടിന് ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.